ഹലോ, ഈ ഈദിനുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് രണ്ട് പാക്കറ്റ് പാല് ഞാനിവിടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലായാലും കുഴപ്പമില്ല, നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് പാലിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കാതെയാണ് ഇപ്പോൾ ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ പാലൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പരിപാടി. നമുക്ക് ഇഷ്ടമുള്ള അത്രയും ഫ്രൂട്ട്സ് എടുക്കാം. ആപ്പിള്, അതേപോലെ തന്നെ രണ്ട് നേന്ത്രപ്പഴം, ഒരു ഉറുമാമ്പഴം, കുറച്ച് കറുത്ത കുരുവില്ലാത്ത മുന്തിരി, പിന്നെ അതേപോലെ തന്നെ പച്ചമുന്തിരി. ഇതിനൊന്നും കുരുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിന് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് പാലെടുത്തതുകൊണ്ട് ഒരു രണ്ടര സ്പൂണ് ഞാൻ കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലാണെങ്കിൽ ഒന്നര സ്പൂണൊക്കെ മതിയാവും. അപ്പോൾ രണ്ടര സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി സാധാരണ കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കി കൊടുക്കുക. പാലിൽ മിക്സ് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അതിനി അവിടെ ഇരിക്കട്ടെ. പാല് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി തിള വരുന്ന സമയത്ത് ഇതിലേക്ക് മിക്സ് ആക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എത്രയാണോ കുറുക്കം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ലൂസായി പോകാനും പാടില്ല, നല്ലപോലെ ടൈറ്റായി പോകാനും പാടില്ല. അതിൻ്റെ ഇടയിലുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിന് പാകം. ഇനി നമുക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെക്കേണ്ടതുണ്ട്. ഈ സമയത്ത് പാലിൻ്റെ മിക്സ് നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറട്ടെ. ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് തണുപ്പിക്കാനായിട്ട് വെക്കണം. ആ സമയത്ത് നമുക്ക് കസ്കസ് വെള്ളത്തിലിട്ട് വെക്കാം. ഇതും ഒന്ന് കുതിർന്ന് വരട്ടെ. അതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സും ഞാൻ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാലും അതേപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലൂസിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് തണുപ്പിച്ച് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പാലിൻ്റെ മിക്സും ഫ്രൂട്ട്സും നല്ലപോലെ തണുത്തിട്ടുണ്ടാവണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ തണുത്തിട്ടില്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കൂടെ തന്നെ നേരത്തെ വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഈദിന് എല്ലാവരും ഇതുപോലെയുള്ള കസ്റ്റാർഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.